ഹായ് ഫ്രണ്ട്സ്, മിയാൻ വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇന്ന് നടന്ന സയൻസ് ക്വിസിന്റെ സബ് ജില്ലാ ക്വസ്റ്റ്യൻ പേപ്പറാണ്, എൽ പി ലെവൽ. അപ്പോൾ വിജയിച്ച ആളുകൾക്കൊക്കെ അഭിനന്ദനങ്ങൾ. വിജയിച്ചവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ പേരുകളൊക്കെ. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്രദിനം. ഈ ദിനം ഏത് ശാസ്ത്രജ്ഞനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഒന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ സി വി രാമൻ. രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിൽ വാതകാവസ്ഥയിലുള്ളതേത്? ജലം, കാർബൺ ഡയോക്സൈഡ്, സോഡിയം ക്ലോറൈഡ്. ഇതിന്റെ ആൻസറായി വരുന്നത് കാർബൺ ഡയോക്സൈഡ്. ഇനി മൂന്നാമത്തെ ചോദ്യം, സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമേത്? അതിന്റെ ആൻസർ ബുധൻ. നാലാമത്തെ ചോദ്യം, ഒട്ടകപ്പക്ഷിയുടെ ഒരു കാലിൽ എത്ര വിരലുകളുണ്ട്? ആൻസർ രണ്ട്. അഞ്ചാമത്തെ ചോദ്യം, നാം ഉപയോഗിക്കുന്ന പഞ്ചസാര ശാസ്ത്രപരമായി ഏതാണ്? Glucose, sucrose, lactose. ഇതിന്റെ ആൻസർ സുക്രോസ്. ആറാമത്തെ ചോദ്യം, ജലത്തിന്റെ ഖരാവസ്ഥയിലുള്ള രൂപം ഏത്? അതിന്റെ ആൻസർ ഐസ്. ഏഴാമത്തെ ചോദ്യം, ഏത് ലോഹം കൊണ്ടുണ്ടാക്കിയ വസ്തുക്കൾക്കാണ് ക്ലാവ് പിടിക്കുന്നത്? ആൻസർ ചെമ്പ്. എട്ടാമത്തെ ചോദ്യം, തന്നിരിക്കുന്നവയിൽ തായ്വേര് പടലം ഏതിനാണ്? മുള, തെങ്ങ്, പേര. ആൻസർ പേര. ഒൻപത്, രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിൽ ആദ്യമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സ്ഥിരീകരിക്കുകയും പിന്നിട്ടുള്ള വർഷങ്ങളിൽ പല സ്ഥലങ്ങളിലും സാന്നിധ്യം അറിയിക്കുകയും ചെയ്ത വവ്വാൽ പരത്തുന്ന രോഗം? ആൻസർ നിപ്പ. പത്താമത്തെ ചോദ്യം, മുളക്കുന്ന വിത്തിലെ ഏത് ഭാഗമാണ് വേരായി മാറുന്നത്? ആൻസർ ബീജമൂലം. ജീരകശാല ഏത് വിളയുടെ വിത്തിനമാണ്? ആൻസർ നെല്ല്. പന്ത്രണ്ടാമത്തെ ചോദ്യം, സ്റ്റാർലൈനർ പേടകത്തിന്റെ സുരക്ഷാ പരിശോധനയുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരിൽ ഒരാൾ ബൂച്ച് വിൽമോർ ആണ്. മറ്റേയാൾ ആര്? ആൻസർ സുനിത വില്യംസ്. പതിമൂന്നാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിപ്പമുള്ള വിഷപ്പാമ്പ് ഏത്?
ആൻസർ രാജവെമ്പാല. പതിനാലാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ചെറിയ അസ്ഥി കാണപ്പെടുന്നത് ഏത് അവയവത്തിൽ? അതിന്റെ ആൻസർ ചെവി. പതിനഞ്ചാമത്തെ ചോദ്യം, ഭാവിയുടെ ഇന്ധനം എന്നറിയപ്പെടുന്നത്? Answer hydrogen. ഇനി ടൈ ബ്രേക്കർ ചോദ്യങ്ങൾ. വെള്ളം ഉണ്ടാകുന്നത് ഓക്സിജനും ഡാഷും ചേർന്നാണ്. ഹൈഡ്രജൻ. ആൻസറാണ് ഹൈഡ്രജൻ. രണ്ടാമത്തെ ചോദ്യം, പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹമേത്? ആൻസർ ശുക്രൻ. മൂന്നാമത്തെ ചോദ്യം, കരിമുണ്ട ഏത് വിളയുടെ അത്യുൽപാദന ശേഷിയുള്ള ഇനമാണ്? കുരുമുളക്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ ശ്രീകാര്യം, തിരുവനന്തപുരം. രക്തത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹമേത്? ആൻസറാണ് ഇരുമ്പ്.